നാടിനകത്ത് വിഘടനവാദം വളർത്തുന്നതായ ഒരു പിടി ചെറു ന്യൂനപക്ഷമുണ്ട്. അവരെ ഒറ്റപ്പെടുത്തി തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സ്മരണാഞ്ജലി ഒരുക്കിയിട്ടുള്ളത്. ഈ നാടിനുണ്ടായ നഷ്ടത്തെക്കുറിച്ച് ഓർക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഗുണപാഠങ്ങൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, നാടിനെ നേർവഴിക്ക് നയിക്കുവാൻ വേണ്ടിയിട്ടാണ് ഹിന്ദുഐക്യവേദി ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. മുമ്പ് അധ്യക്ഷനും സ്വാഗത പ്രസംഗകനുമൊക്കെ സൂചിപ്പിച്ചതുപോലെ 2003-ന്റെ ഇതുപോലെ ഒരു സായംകാലത്ത് മാറാടിന്റെ കടപ്പുറത്ത് അവരുടെ അന്നത്തേക്കുള്ളതായ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് വിശ്രമിക്കുന്ന സഹോദരങ്ങൾ, അവരിൽ 8 പേർ കാലയവനിക്കുള്ളിലേക്ക് അല്ലെങ്കിൽ കാലപുരി പൂണ്ടതായ കഥയാണ് ഇന്ന് നമുക്ക് ഓർക്കുവാനുള്ളത്. ഇതുപോലെ ഒരു സായം വൈകുന്നേരത്ത് മാറാടിന്റെ ബീച്ചിൽ, മാറാടിന്റെ കടപ്പുറത്ത് കടൽക്കാറ്റേറ്റ് വിശ്രമിച്ചിരുന്നവർക്കിടയിലേക്ക് വൈകുന്നേരം 6:30 കഴിഞ്ഞ് 7 മണിക്കുള്ളിൽ എപ്പോഴോ ഉണ്ടായ 10 മിനിറ്റിന്റെ ഒരു ആക്രമണം കൊണ്ട് 8 പേരെ അരിഞ്ഞു വീഴ്ത്തുവാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ അതിലേറെ പേരെ, 18 പേരെ ജീവച്ഛവങ്ങളാക്കി അവശേഷിപ്പിക്കുവാൻ, അതിൽ 2 വനിതകൾ ഉൾപ്പെടെ വരുന്ന 18 പേരെ വെട്ടി വീഴ്ത്തുവാനും 8 പേരെ കാലപുരിക്ക് അയക്കുവാനും അവർക്ക് സാധിച്ചു എന്ന് പറയുമ്പോൾ എത്രമാത്രം വെൽ ഓർക്കസ്ട്രഡ് ആയിരുന്നു, എത്രമാത്രം മുൻവിധിയോ മുൻ തയ്യാറെടുപ്പുകളോടെ നടത്തിയ ഒരു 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 ഓപ്പറേഷൻ ആയിരുന്നു, ഒരു ആക്രമണമായിരുന്നു അതൊന്ന് വെളിപ്പെടുകയാണ്. നമ്മൾ ചിന്തിക്കുന്നത് പോലെ കവലയിലുണ്ടായ ഒരു കത്തിക്കുത്തിനെ കുറിച്ചല്ല നമുക്ക് പ്രതിപാദിക്കുവാനുള്ളത്. കൃത്യമായ ആസൂത്രണത്തോടെ കടൽ വഴി ഫൈബർ ബോട്ടുകളിലൂടെ ഓടി വരുന്നതായ 100ഓളം വരുന്ന ആക്രമകാരികൾ മാറാട് ജമാഅത്ത് പള്ളിയുടെ തൊട്ടടുത്തുള്ള കെട്ടിടത്തിൽ നിന്നും ഓടിയെടുക്കുന്നതായ കലാപകാരികൾ, കയ്യിലുണ്ടായിരുന്നതായ വാളും വടിവാളും ബോംബുമൊക്കെ ഉണ്ടായിരുന്നു. ബോംബ് പൊട്ടിയില്ല എന്ന് മാത്രമാണ് പറയുക. അത്തരത്തിൽ വലിയ പദ്ധതിയോടെ പ്ലാൻ ചെയ്ത് വന്ന ഒരു ആക്രമണമാണ് മാറാട് കടപ്പുറം അനുഭവിച്ചത്. എന്തിന്റെ പേരിലായിരുന്നു എന്നുള്ളതാണ് ചോദ്യം ചെയ്യേണ്ടത്, നമുക്ക് അറിയേണ്ടുന്നത്. അവിടുത്തെ ദയനീയമായ ദാരുണമായ കഥ അക്കമിട്ട് ആണ്ടോടാണ്ട് ആണ്ട് നേർച്ച പോലെ വിവരിക്കുവാനല്ല ഈ ഉദ്യമം. എങ്കിലും അതിന്റെ തലേ വർഷം ഒരു പൊതു ടാപ്പിൽ നിന്ന് വെള്ളമെടുക്കുന്നത് സംബന്ധിച്ച് സ്ത്രീകൾ തമ്മിലുണ്ടായതായ ചെറു തർക്കത്തെ സുജിത്തെന്നും അതുപോലെ കൂടെ ഉണ്ടായിരുന്ന മറ്റ് ഇസ്ലാമികനായ ഒരു ചെറുപ്പക്കാരനും തമ്മിലുണ്ടായ ചെറിയ വാക്ക് തർക്കത്തെ തുടർന്ന് 24 മണിക്കൂറിനുള്ളിൽ 5 പേരുടെ ജീവൻ നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് ആ തുറമുഖം മാറി എന്നുള്ളതാണ്, ആ തുറ മാറി എന്നുള്ളതാണ്. പുറമേ കാണുമ്പോൾ തോന്നുന്ന മാറാട് കടപ്പുറമായിരുന്നില്ല. അന്വേഷണ കമ്മീഷൻ പറയുകയാണ് 2006-ന് ശേഷം കേരളം ആകെ മാറിയിരിക്കുന്നു. ഇത് ഹിന്ദു ഐക്യവേദിയുടെ വാക്കല്ല. അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് AK Antony സർക്കാർ നിയോഗിച്ചതായ അന്വേഷണ കമ്മീഷന്റെ വാക്കാണ് 2006-ന് ശേഷം കേരളം അപ്പാടെ മാറിയിരുന്നു. മാറാട് കടപ്പുറം ഇത്തരമൊരു തീപ്പൊരി വീഴുവാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഹിന്ദു സമുദായം, മാറാടിലെ അരയ സമുദായം അത് അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത.
കാരണം എല്ലാ വെള്ളിയാഴ്ചകളിലും കേരളത്തിലെ എല്ലാ തുറകളിലും അവിടെ മീൻ പിടിക്കാൻ ഒരു എന്താ അപ്രഖ്യാപിത അലിഖിതമായ ഒരു ഫത്വയുണ്ട്. പക്ഷെ മാറാടിലെ അരയ സമാജം കടലിനെ കടലമ്മയായി കാണുന്ന ഒരു സമുദായം. നമ്മുടെ സനാതനമായ സംസ്കൃതിക്ക് അനുസരിച്ചുകൊണ്ട് അതിനെ ഒരു ഉപഭോഗ വസ്തുവിന് അപ്പുറത്തേക്ക് മാറി കടലിനെ കടലമ്മയായും കടലിനെ ദേവിയായും ദേവനായും കാണുന്ന ഒരു സംവിധാനം. ആ സംസ്കൃതിയെ മുച്ചൂടും തുടച്ചു മാറ്റുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി ആസൂത്രണം ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പറ്റുന്ന ഏറ്റവും ശുഭകരമായ ഒരു മുഹൂർത്തം കാത്തിരിക്കുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. 24 മണിക്കൂർ നേരത്തോട് നേരം ചേരുന്നതിന് മുമ്പ് ആദ്യ കലാപത്തിൽ 5 പേര് പിടഞ്ഞു മരിക്കേണ്ടി വന്നെങ്കിൽ രണ്ടാം കലാപത്തിൽ ഈ വലിയ ഫൈബർ ബോട്ടുകളിലൂടെ വന്ന നൂറുകണക്കിന് വരുന്ന കലാപകാരികൾ ഓടി വന്ന് ഈ ക്രൂരകൃത്യം ചെയ്ത ശേഷം തിരിച്ച് വീണ്ടും അവർ കടൽ മാർഗം തന്നെ അപ്രത്യക്ഷപ്പെട്ടു പോവുകയാണ്. നമ്മൾ ഓർക്കേണ്ടത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, 1921 മലബാർ കലാപത്തെ കുറിച്ചൊക്കെ പറഞ്ഞു വന്നാൽ അത് തന്നെ ഒരുപാട് നേരം പറയാനുണ്ട്. എന്നെ പോലെ തന്നെ നിങ്ങൾക്കൊക്കെയും അറിയാവുന്ന ചരിത്രമാണ്, അതിലേക്ക് കടക്കുന്നുമില്ല. പക്ഷേ എങ്കിലും വളരെ റീസെന്റായി.